പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന മറ്റേ ഷൗബിൻ താഹിറൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ പിന്നെ ആ സിനിമയിൽ അഭിനയിക്കുക അതിൻ്റെ പ്രൊഡ്യൂസറുമായിട്ടുള്ള ഷൗബിൻ താഹിർ ഒക്കെ ഉൾപ്പെടെയുള്ളവരെ, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തുവെന്നും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ തീരുമാനമായി എന്നൊക്കെ ആണ് വാർത്തകൾ വന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരാൾ പരാതി കൊടുത്തിരുന്നു, തന്നെ ചതിച്ചു എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഈ തിയേറ്റർ കളക്ഷൻ പെരുപ്പിച്ച് കാണിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായ തോതിൽ കള്ളപ്പണം വെളുപ്പിച്ചോ എന്നുള്ള സംശയം വന്നതിനെ തുടർന്നിട്ടാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ഈ സിനിമയുടെ പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ഉൾപ്പെടെയുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ ഇറങ്ങിയ സിനിമകളിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ, ആ സിനിമകളുടെ വരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്താനും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ വാർത്തകളൊക്കെ പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കേരള സിനിമ അല്ലെങ്കിൽ മലയാള സിനിമയിൽ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണോ എന്നുള്ള ഒരു സംശയം ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അത് വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ് എൻ്റെ വാദഗതി. അതായത് malayalam cinema കള്ളപ്പണത്തിൻ്റെ പറുദീസയാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അതെൻ്റെ വാദമുഖവുമല്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ മലയാള സിനിമയിൽ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയങ്ങൾ ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അങ്ങനെ ചെയ്യാനുള്ള പ്രകോപനം എന്ന് പറയുന്നത് ഈ മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളും അതിൽ EDയുടെ ഇടപെടലും അവർ നടത്തിയിട്ടുള്ള അന്വേഷണവും അവർ നടത്താൻ പോകുന്ന അന്വേഷണങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അതാണ് പ്രകോപനം. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ തന്നെ ഇത് കുറച്ചൊക്കെ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. കാരണം ഈ ഓരോ വർഷവും ഇറങ്ങുന്ന സിനിമകളുടെ വിശദാംശങ്ങൾ വിക്കിപീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. വിക്കിപീഡിയയിൽ നമുക്ക് ലഭിക്കുന്നത് ഓരോ വർഷവും എനിക്ക് തോന്നുന്നു 2-3 ക്വാർട്ടറുകളായിട്ടാണ്, 3-4 ക്വാർട്ടറുകളായിട്ടാണ്. ജനുവരി മുതൽ മാർച്ച് വരെ, ഏപ്രിൽ മുതൽ ജൂൺ വരെ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ഒക്ടോബർ മുതൽ ഡിസംബർ വരെ, അങ്ങനെ 4 ക്വാർട്ടറിലായി മലയാളത്തിൽ ഓരോ വർഷവും ഇറങ്ങുന്ന സിനിമ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ വിക്കിപീഡിയ നൽകുന്നുണ്ട്.
ആ സിനിമ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ മാത്രമല്ല, ആ സിനിമയുടെ വരുമാനം, അതിൻ്റെ കളക്ഷൻ, അതിൻ്റെ ഇന്ത്യയിലെ കേരളത്തിലെ കളക്ഷൻ, ഇന്ത്യയിലെ കളക്ഷൻ, വേൾഡ് വൈഡ് കളക്ഷൻ, ഇതൊക്കെ ഈ വിശദാംശങ്ങളൊക്കെ വിക്കിപീഡിയ നൽകുന്നുണ്ട്. അത് ഞാൻ നേരത്തെയും നോക്കുകയും എനിക്ക് ചില സംശയങ്ങൾ അപ്പം തന്നെ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ വിവാദം വന്നതിനെ തുടർന്ന് ഞാൻ വിക്കിപീഡിയയിൽ 2023-ലെ 2024-ലെയും ഈ സിനിമ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാൻ നോക്കി. ആ നോക്കിയപ്പോൾ അതിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള ചില സംശയങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുമായി പങ്കുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ആദ്യം ഞാൻ നോക്കിയത് 2023 സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള സിനിമകളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ്. അത് വിക്കിപീഡിയയിൽ നോക്കുമ്പോൾ വിക്കിപീഡിയയിൽ കൊടുത്തിട്ടുള്ളത് സിനിമയുടെ പേര്, സിനിമയുടെ സംവിധായകൻ, സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നടീനടന്മാർ, സിനിമയുടെ നിർമ്മാണ കമ്പനി, ഈ നാല് വിശദാംശങ്ങളാണ് പിന്നെ വിക്കിപീഡിയ ഓരോ വർഷവും സിനിമയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത്. സുഹൃത്തുക്കളെ, അത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉണ്ടായ ചില സംശയങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാം. അതിൽ 2023 ഞാനൊന്ന് പരിശോധിച്ചു. 2023 പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞെന്താണെന്നറിയാമോ? 2023 ഒരു വർഷം 365 ദിവസങ്ങളാണല്ലോ ഉള്ളത്. ആ 365 ദിവസങ്ങൾക്കുള്ളിൽ 281 സിനിമകൾ ഇറങ്ങിയതായിട്ടാണ് അതിനകത്ത് കാണുന്നത്, വിക്കിപീഡിയയിൽ കാണുന്നത്. 281, അതായത് 365 ദിവസങ്ങളിൽ. അപ്പോൾ ആ സിനിമകളിലൂടെ ഞാനൊന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാം? ആ 281 സിനിമകളിൽ 145 സിനിമകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. കേൾക്കാത്ത ചില സിനിമകൾ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. എന്തായാലും 281 സിനിമകളിൽ നമ്മൾ കേട്ടിട്ടുള്ളതായിട്ട്, ഞാൻ കേട്ടിട്ടുള്ളതായിട്ടുള്ളത് 145 സിനിമകളാണ്. എന്ന് പറയുമ്പോൾ 2023 ഇറങ്ങിയതായി വിക്കിപീഡിയയിലൂടെ നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്ന 281 സിനിമകളിൽ 136 സിനിമകളും നമ്മൾ കേട്ടിട്ടില്ലാത്ത സിനിമകളാണ്. ആ സിനിമയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല, ആ സിനിമയുടെ സംവിധായകൻ്റെ പേര് നമ്മൾ കേട്ടിട്ടില്ല, ആ സിനിമയിൽ അഭിനയിക്കുന്നവരുടെ പേര് കേട്ടിട്ടില്ല, ആ സിനിമയുടെ നിർമ്മാണ കമ്പനിയും നമ്മൾ കേട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ 2023 ഇറങ്ങിയ 281 സിനിമകളിൽ 49.4% സിനിമകളും ആ സിനിമകളുടെ പേരോ അല്ലെങ്കിൽ സംവിധായകനോ അല്ലെങ്കിൽ നടീനടന്മാരോ അല്ലെങ്കിൽ നിർമ്മാണ കമ്പനിയോ ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇനി അതൊന്ന്. ഇനി രണ്ട്, ഈ 2024 കൂടെ ഞാൻ നോക്കി, ജനുവരി മുതൽ ജൂൺ വരെ. സുഹൃത്തുക്കളെ, ജനുവരി മുതൽ ജൂൺ വരെ ഉള്ള കാലഘട്ടത്തിൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, 6 മാസത്തിനുള്ളിൽ ഇറങ്ങിയതായി വിക്കിപീഡിയയിൽ പറയുന്നത് 113 സിനിമകളാണ്. 6 മാസത്തിനുള്ളിൽ, അതായത് 180 ദിവസങ്ങൾക്കുള്ളിൽ 113 സിനിമകൾ ഇറങ്ങിയിട്ടുള്ളതായിട്ടാണ് വിക്കിപീഡിയയിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ നമ്മൾ കേട്ടിട്ടുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ 44 സിനിമകളേ ഉള്ളൂ.
ബാക്കി 89 സിനിമകളും നമ്മൾ കേൾക്കാത്ത സിനിമകളാണ്. ആ പേര് നമ്മൾ കേട്ടിട്ടില്ല, ആ സംവിധായകനെ നമ്മൾ കേട്ടിട്ടില്ല, ആ നടീനടന്മാരെ കേട്ടിട്ടില്ല, ആ നിർമ്മാണ കമ്പനികളും നമ്മൾ കേട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ 50% കൂടുതൽ സിനിമകൾ 2023 ഇതുവരെ ഇറങ്ങിയത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അത് ദുരൂഹമല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന സംശയം എന്താ? ഈ സിനിമ ഇറങ്ങിയതാണോ അതോ ഇറങ്ങി എന്നുള്ള രേഖകൾ ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ള സംശയമാണ് എനിക്ക് ഉള്ളത്. നിർമ്മാണ കമ്പനികൾ തട്ടിക്കൂട്ടിയെന്ന് കാണിക്കുക, അവർ സിനിമ എടുത്തു എന്ന് കാണിക്കുക, അതിനൊരു സംവിധായകനെ കാണിക്കുക, അതിൽ കുറേ നടീനടന്മാരെ കാണിക്കുക, സിനിമ എടുത്തു എന്ന് രേഖപ്പെടുത്തുക. പക്ഷേ സിനിമ പ്രയോഗത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ? ഈ സംശയമാണ് എനിക്ക് ഉള്ളത്. ആ സംശയം ബലപ്പെടാൻ കാരണം എന്താ? ഇങ്ങനെ ഇറങ്ങിയെന്ന് വിക്കിപീഡിയയിൽ കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായി അതിൻ്റെ പുറകിൽ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം ഇറങ്ങാത്ത സിനിമകൾ ഇറങ്ങിയെന്ന് പറഞ്ഞ് രേഖ ഉണ്ടാക്കുന്നത് പിന്നെ ചെലവെഴുതി പണം ചെലവായതായി എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള സംശയമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഉയർത്തുന്നത്. ഉദാഹരണത്തിന് 2023 നമ്മൾ കേട്ടിട്ടില്ലാത്ത 136 സിനിമകൾ ഇറങ്ങി എന്നാണല്ലോ ഇപ്പോൾ വിക്കിപീഡിയയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഓരോ സിനിമയ്ക്കും 5 കോടി രൂപ വെച്ച് ചിലവായി എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് 680 കോടി രൂപയുടെ ചിലവ് കാണിക്കാം. അത് ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ? അത് ആ ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത്രയും സിനിമകൾ ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ സിനിമകൾ ഇറങ്ങുന്നത്, ആ സിനിമകൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായി ചെലവെഴുതി കാണിച്ച് ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമത് ഞാനിവിടെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം സിനിമകളുടെ വരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിക്കാൻ പോകുന്ന ചോദ്യം, സിനിമകളുടെ കളക്ഷൻ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട്, ഗൂഗിളിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിൻ്റെ ആധികാരികത എന്താണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ ഞാൻ പറയട്ടെ, 2023 സൂപ്പർ ഹിറ്റുകൾ, 2023 സൂപ്പർ ഹിറ്റുകളായി പ്രധാനമായും 4 സിനിമകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 2024 2023 2023 പ്രധാനമായും 4 സൂപ്പർ ഹിറ്റുകൾ എന്ന് പറയുന്നത്, ഒന്ന് രോമാഞ്ചം എന്ന സിനിമ, 2 2018, 3 കണ്ണൂർ സ്ക്വാഡ്, 4 നേര്. ഈ 4 സിനിമകളാണ് 2023 സൂപ്പർ ഹിറ്റുകളായി നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. ആ സൂപ്പർ ഹിറ്റുകളുടെ ഗ്രോസ് ഏർണിങ്സ് വേൾഡ് വൈഡ് എന്നും പറഞ്ഞിട്ട് ഗൂഗിളിൽ നോക്കിയാൽ കാണാം. അതനുസരിച്ച് രോമാഞ്ചത്തിൻ്റെ ഏർണിങ്സ് എന്ന് പറയുന്നത് 70 കോടി രൂപ, 70 കോടി രൂപയാണ്. അതിൻ്റെ ബജറ്റായിട്ട് കാണിച്ചിരിക്കുന്നത് 1.75 കോടി രൂപയാണ്. 1.75 മുതൽ 3 കോടി രൂപ വരെയാണ് ബജറ്റ്. പക്ഷേ അതിൻ്റെ വേൾഡ് വൈഡ് ഏർണിങ്സ് 70 കോടി. 2018 എന്ന് പറഞ്ഞ സിനിമ, അതിൻ്റെ ബജറ്റായി കാണിച്ചിരിക്കുന്നത് 26 കോടി. പക്ഷേ അതിൻ്റെ വേൾഡ് വൈഡ് വരുമാനമായി കാണിച്ചിരിക്കുന്നത് 176 കോടി. കണ്ണൂർ സ്ക്വാഡ് അതിൻ്റെ ബജറ്റ് കാണിച്ചിരിക്കുന്നത് 26.32 കോടി, അതിൻ്റെ വരുമാനം 85 കോടി. മോഹൻലാൽ നായകനായി അഭിനയിച്ച നേര്, അതിൻ്റെ ചെലവ് 12 കോടി, പക്ഷേ വരുമാനം 86 കോടി. അതാണ് 2023-ലെ. ഈ 2024-ലെ സൂപ്പർ ഹിറ്റുകൾ അല്ലെങ്കിൽ 2026-ലെ 24-ലെ ബോക്സ് ഓഫീസ് ഹിറ്റുകളായി പറഞ്ഞിരിക്കുന്നത് ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ വരുമാനമായി കാണിച്ചിരിക്കുന്നത് 242.3 കോടി. അതിൻ്റെ ബജറ്റ് എന്ന് പറഞ്ഞാൽ 20 കോടിയാണ് കാണിച്ചിരിക്കുന്നത്, പക്ഷേ വരുമാനം 242. രണ്ട്, ആടുജീവിതം 160 കോടി, അതിൻ്റെ ബജറ്റ് 82 കോടി രൂപയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആവേശം 156 കോടിയാണ് അതിൻ്റെ വരുമാനം. പ്രേമലു 136 കോടി, ഗുരുവായൂർ അമ്പലനടയിൽ 90 കോടി, ഭ്രമയുഗം 85 കോടി, വർഷങ്ങൾക്ക് ശേഷം 81 കോടി, ടർബോ 70 കോടി, എബ്രഹാം ഓസ്ലർ 40 കോടി, മലൈക്കോട്ടെ വാലിബൻ 30 കോടി. ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ബജറ്റിനെ കുറിച്ചിട്ടും നമ്മൾ പറഞ്ഞു. ഇപ്പോൾ പ്രേമലു 1.25 കോടി മുതൽ 3 കോടി വരെയാണ് ബജറ്റ്, പക്ഷേ വരുമാനം 70 കോടി. ഞാൻ ചോദിക്കുന്നത് ഇതിനൊക്കെ എന്ത് ആധികാരികതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എത്ര ആധികാരികതയോട് കൂടിയാണ് നമ്മൾ ഈ ബജറ്റിൻ്റെ കണക്കും ഈ ചെലവിൻ്റെ കണക്കും ഒക്കെ വിഴുങ്ങേണ്ടത് എന്നുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അതോ ഈ ബജറ്റിന് പുറകിലും ഈ വരുമാനത്തിന് പുറകിലുമൊക്കെ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന സംവിധാനം പണി നടന്നിട്ടുണ്ടാകുമോ? ഉണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം എൻ്റെ മുമ്പിൽ കണക്കുകൾ മാത്രമേ ഉള്ളൂ. ഈ കണക്കുകളുടെ ഒരു ആധികാരികതയിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നൊരു കണക്ക് ഞാൻ പറയാം. അതായത് ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ 10 മലയാള ചിത്രങ്ങൾ സംബന്ധിച്ച് കണക്ക് കൊടുത്തിരിക്കുകയാണ്. ആ കണക്കിൽ മോഹൻലാലാണ് നേരത്തെ മോഹൻലാലായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. മോഹൻലാലിൻ്റെ 3 സിനിമകൾ അതിലുണ്ടായിരുന്നു. പുലിമുരുകൻ, പിന്നെ നേര്, ലൂസിഫർ. അപ്പോൾ ആ 3 പടങ്ങളുടെ നേട്ടത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 10 പടത്തിൽ മോഹൻലാലായിരുന്നു മുന്നിലെങ്കിൽ ഇപ്പോൾ മോഹൻലാലിനെ കടത്തിവെട്ടിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് പൃഥ്വിരാജ് വന്നുവെന്നും പൃഥ്വിരാജിൻ്റെ 3 പടങ്ങൾ, ഒന്ന് ലൂസിഫർ, ലൂസിഫറിലും ഒരു കോസ്റ്റാറായിരുന്നു അദ്ദേഹം, ആടുജീവിതവും ഗുരുവായൂർ അമ്പലനടയിലും, ഈ 3 സിനിമകളും കൂടി വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ 10 ചിത്രങ്ങളിൽ 3 ചിത്രങ്ങളിൽ അഭിനയിച്ച പൃഥ്വിരാജ് മോഹൻലാലിൻ്റെ കടത്തിവെട്ടി എന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടു. ഈ 3 ചിത്രത്തിൻ്റെയും കൂടി വരുമാനം ഏതാണ്ട് 335 കോടി രൂപയുണ്ട് എന്നും നമ്മൾ കണ്ടു എന്നും കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കണക്കുകൾ വരുന്നുണ്ട്. 2024 ജനുവരി മുതൽ ജൂൺ വരെ ഉള്ള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ 720 കോടി രൂപ, വേറൊരു കണക്ക്. ആദ്യത്തെ 5 മാസത്തിനുള്ളിൽ നാല് സിനിമകൾ 100 കോടി രൂപയിൽ കൂടുതൽ വരുമാനം നേടി എന്ന് പറഞ്ഞ് വേറൊരു കണക്ക്. അത് മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും ആവേശവും പ്രേമലുവും, ഇത് 4 സിനിമകളും 100 കോടി രൂപയിൽ കൂടുതൽ നേടി എന്നുള്ള ഒരു കണക്ക്. അതുപോലെ തന്നെ ഈ കാലയളവിൽ ഇന്ത്യയിലെ മൊത്തം സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ 3791 കോടി രൂപയായിരുന്നുവെന്നും അതിൽ 19% കേരളത്തിൽ നിന്നുള്ള മലയാള സിനിമകളാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നും വേറൊരു പിന്നെ കണക്ക്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇങ്ങനെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കണക്കുകൾ നമ്മുടെ മുന്നിൽ വരുന്നു. ഒരുപാട് നൂറുകണക്കിന് കോടി രൂപയുടെ കണക്കുകൾ നമ്മുടെ മുന്നിൽ വരും. പക്ഷേ ആ കണക്കുകൾ മുന്നിൽ വരുമ്പോഴും ആ കണക്കുകളുടെ ഒന്നും ആധികാരികത അല്ലെങ്കിൽ ആ കണക്കുകളൊക്കെ എത്രത്തോളം വസ്തുനിഷ്ഠമാണ് എന്നുള്ളത് സംബന്ധിച്ച് നമ്മുടെ മുമ്പിൽ ഒരു വിധത്തിലുള്ള തെളിവുകളുമില്ല. അസ്വാഭാവികമായി തോന്നുന്നത് എന്താണ്? ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നതായി കാണുന്നു. സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ വേറൊരു കണക്ക് കേട്ടോണം. 2022 ഇറങ്ങിയ 90% മലയാള സിനിമകളും നഷ്ടത്തിലായിരുന്നു എന്നുള്ളതാണ് വേറൊരു കണക്ക് 2022. അതായത് അന്ന് 2022 176 സിനിമകൾ ഇറങ്ങിയാൽ 17 സിനിമകൾ മാത്രമായിരുന്നു വിജയം വരിച്ചിട്ടുള്ളത്. 2022 സിനിമാ നിർമ്മാതാക്കൾക്ക് 325 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വലിയ നഷ്ടം. പക്ഷേ നമ്മൾ 2022 176 സിനിമകളാണ് ഇറങ്ങിയതെങ്കിൽ 2023 281 സിനിമകൾ ഇറങ്ങുന്നു. 2024 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ 113 സിനിമകൾ ഇറങ്ങുന്നു. പക്ഷേ 2022 ഇറങ്ങിയ 176 സിനിമകളിൽ 17 വിജയിച്ചുള്ളൂ. 2023 ആകെപ്പാടെ 4 സിനിമകളാണ് പിന്നെ ഹിറ്റായത്. 2023 281 സിനിമകൾ ഇറങ്ങിയെന്നാണ് പറയുന്നത്. അതിൽ 50% നമ്മൾ കേട്ടിട്ടില്ല. ആ ഇറങ്ങിയ സിനിമകളിൽ ആകെ 4 എണ്ണമാണ് ഹിറ്റായത്, ബാക്കിയെല്ലാം പൊളിഞ്ഞു പോയി. 2024 6 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, അതിനിടയിൽ 4 എണ്ണമാണ് ഹിറ്റായത്, ബാക്കിയെല്ലാം പൊളിഞ്ഞു പോയി. അപ്പോൾ ഈ സിനിമകൾ ബഹുഭൂരിപക്ഷവും 90%-ലധികവും പൊളിഞ്ഞു പോകുമ്പോഴും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ സിനിമകളെക്കുറിച്ചോ ആ സിനിമകൾക്ക് ചിലവാകുന്ന പണത്തെക്കുറിച്ചോ ആ സിനിമകളുടെ പിന്നെ കളക്ഷനെക്കുറിച്ചോ ആ സിനിമകളിൽ അഭിനയിക്കുന്ന നടന്മാരുടെ വരുമാനത്തെക്കുറിച്ചോ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളും നമ്മുടെ മുന്നിലില്ല. ഗൂഗിളിൽ കൂടി കുറേ കണക്കുകൾ ഇങ്ങനെ ചേൺ ചെയ്ത് പുറത്തേക്ക് വിടുന്നത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ മലയാള സിനിമയെ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ലോബി വളരെ തന്ത്രപരമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംശയമാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് അന്വേഷണം നടക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. കഴിഞ്ഞ 5 വർഷം ഇറങ്ങിയ സൂപ്പർ ഹിറ്റുകളുടെ എല്ലാം വരുമാനം ED പരിശോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. പക്ഷേ അന്വേഷണമൊന്നും പിന്നെ അതിൻ്റെ ലോജിക്കൽ എൻഡിലേക്കൊന്നും എത്താൻ പോകുന്നില്ല. കാരണം സിനിമാ നടന്മാർ എന്ന് പറഞ്ഞാൽ, സിനിമാ നടന്മാർ നിർമ്മാതാക്കളെന്ന് പറഞ്ഞാൽ അവരേറ്റവും സ്വാധീനമുള്ള ആളുകളാണ്. നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും മോഹൻലാലിൻ്റെ വരുമാനം അന്വേഷിക്കുന്നു, മമ്മൂട്ടിയുടെ വരുമാനം അന്വേഷിക്കുന്നു, സിനിമകളുടെ വരുമാനം അന്വേഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഇൻകം ടാക്സ് ED. അതൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അത് ഇത്തവണയും ഒരിടത്തും എത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്, കേരളത്തിലെ മലയാള സിനിമാ രംഗത്തെ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ലോബി വളരെ മെറ്റിക്കുലസായി ഉപയോഗിക്കുന്നു എന്നത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ കുറേ തെളിവുകളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഈ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്.